Start ചെയ്തോ?
ഈ രവി സാറൊക്കെ ബുക്ക് കൊണ്ടുപോയി നോക്കി എഴുതിയ ആളാണ്.
Biju മേനോനും ഷൈൻ ടോം ചാക്കോയും വീണ്ടും പോലീസ് കുപ്പായത്തിൽ. Thundu first look poster.
എനിക്കിതൊക്കെ പേടിയാ സാറേ.
ഈ നെഞ്ചത്ത് വെച്ച് കെട്ടാൻ പറ്റുന്ന ഒരു ബോംബ് ഒരെണ്ണം ഒപ്പിക്ക്. എന്നിട്ട് ഞാൻ അത് കെട്ടി അവനെ പോയി കെട്ടിപ്പിടിച്ച് പൊട്ടിത്തെറിച്ച് മരിക്കാം.
Biju മേനോനും ഷൈൻ ടോം ചാക്കോയും പ്രധാന വേഷങ്ങളിലെത്തുന്ന തുണ്ടിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങി.
പരീക്ഷ എന്ന് പറഞ്ഞാൽ തന്നെ കൈയും കാലും തളരും.
ആഷിഖ് ഉസ്മാനും ജിംഷി ഖാലിദും ചേർന്ന് നിർമ്മിക്കുന്ന തുണ്ട് നവാഗതനായ റിയാസ് ഷെരീഫാണ് സംവിധാനം ചെയ്യുന്നത്.
നിന്നെ കൊണ്ട് ഒട്ടും പറ്റിയില്ലെങ്കിൽ നീ തുണ്ട് വെക്ക്.
തുണ്ട് ഞാനില്ല സാർ.
തല്ലുമാലയ്ക്കും അയൽവാശിക്കും ശേഷം ആഷിഖ് ഉസ്മാൻ അവതരിപ്പിക്കുന്ന തുണ്ട് രസകരമായ ഒരു പോലീസ് സ്റ്റോറിയാണ്.
ഇതിൽ പീ അടിക്കാൻ മാത്രമുള്ള പ്രശ്നമുണ്ടോ?
ഏയ് എല്ലാവരും ഇവിടെ ഒന്ന് ശ്രദ്ധിച്ചേ. ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. നമ്മൾ സമരക്കാരുടെ അടുത്തേക്കല്ല പോണത്, ഇത് പബ്ലിക്കാണ്. എന്റെ കമാൻഡ് കിട്ടാതെ ഒരുത്തനും കയറി അറ്റാക്ക് ചെയ്യാൻ നിൽക്കരുത്.
Biju മേനോനും ഷൈൻ ടോം ചാക്കോയ്ക്കുമൊപ്പം അഭിരാം രാധാകൃഷ്ണൻ, ഉണ്ണിമായ പ്രസാദ്, സജിൻ നെറുകയിൽ, ഗോകുലൻ, ഷാജു ശ്രീധർ തുടങ്ങിയവരും അണിനിരക്കുന്നു. ചിത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാറിന് റിലീസ് ചെയ്യും. സംവിധായകൻ റിയാസ് ഷെരീഫിനൊപ്പം കണ്ണപ്പൻ കൂടി ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥയും സംഭാഷണവും ഒരുക്കുന്നത്. സംഗീത സംവിധാനം ഗോപി സുന്ദർ, ഛായാഗ്രഹണം ജിംഷി ഖാലിദ്, എഡിറ്റിംഗ് നമ്പു ഉസ്മാൻ, ഗാനരചന വിനായക് ശശികുമാർ, കലാസംവിധാനം Ashiq S, sound design Vicky Kishan, final mix M R Rajakrishnan, production controller Sudharman Vallikkunnu, costume Mashar Hamsa, makeup Ronak Xavier, choreography Pramesh Dev, action Kalai Kingson, Jolly Bastin, V F X Digi Bricks, chief associate director Austin Dan, associate director Harish Chandra, stills Rohit K Suresh. വിതരണം Central Pictures, content and marketing design Puppet Media, design Old Monk.